ജീവിത ചെലവുകളും ഇലക്ട്രിസിറ്റി ബില്ലും, ഇലക്ട്രിസിറ്റി ബില്ലും ജീവിത ചെലവും എന്തെങ്കിലും ബന്ധമുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ചരിത്രം പറയുന്നു പത്ത് രൂപ മതിയായിരുന്നു. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ നൂറ് രൂപ, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആയിരം രൂപ, രണ്ടായിരത്തിൽ പതിനായിരം രൂപ, രണ്ടായിരത്തി ഇരുപതിൽ ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിലാണ് അത്യാവശ്യം നന്നായിട്ട് ജീവിക്കാൻ പറ്റുന്നത്. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി നാൽപ്പതാകുമ്പോൾ ഇതെവിടെ എത്തുമെന്നറിയാമല്ലോ, പത്ത് ലക്ഷം രൂപ എഴുതി വെച്ചു. ചില കണക്കുകളൊന്നും തെറ്റാറില്ല, പ്രത്യേകിച്ച് എക്കണോമിസ്റ്റുകൾ പറയുന്ന കണക്കുകൾ തെറ്റാറില്ല. സ്വർണത്തിൻ്റെ വില ഒരു ലക്ഷത്തിലേക്ക് എത്തുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്, എത്തും. കാരണം ഓൾമോസ്റ്റ് എഴുപത്തി നാലായി. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ നാൽപ്പത്തി രണ്ടായിരത്തി കിടന്നിരുന്ന സ്വർണ്ണമാണ് ഇന്ന് എൺപതിനായിരം അടുത്തെത്താറാവുന്നു, എഴുപത്തിനാല് ബ്രേക്ക് ചെയ്തു. അങ്ങനെയെങ്കിൽ എക്കണോമിസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ട് അടുത്തൊരു കണക്ക്, ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ കണക്ക്. അതായത് ആ നമ്മുടെ ആവറേജ്, നമ്മുടെ ഒരു ഗ്രോത്ത് ഉള്ളൊരു ഫാമിലിക്ക് ഇന്ന് നിങ്ങൾക്ക് പതിനായിരം രൂപ ഇലക്ട്രിസിറ്റി ബില്ലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര ആയിരിക്കും? കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അയ്യായിരം, അതിനും അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറ്, അതിനും അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി ഇരുന്നൂറ്റമ്പത്. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ ഈ പതിനായിരം ഇലക്ട്രിസിറ്റി ബില്ലുള്ള ആളുടെ ഇലക്ട്രിസിറ്റി ബില്ല് വരാൻ പോകുന്നത് ഇരുപതിനായിരം ആയിരിക്കും. രണ്ടായിരത്തി മുപ്പത്തഞ്ചിൽ നാൽപ്പതിനായിരം ആയിരിക്കും. രണ്ടായിരത്തി നാൽപ്പതിൽ കണക്ക് കൂട്ടിക്കോളൂ. അപ്പോൾ അങ്ങനെയെങ്കിൽ ഇന്ന് നിലവിൽ സോളാർ ചെയ്യുന്നൊരു വ്യക്തിക്ക് അത് എങ്ങനെ ലാഭകരമാകും? ചിന്തിച്ചു നോക്കിക്കോ. അതേ സൂര്യനായിരിക്കും അന്നും. ഈ സൂര്യനൊന്നും വലിയ വ്യത്യാസമില്ല, പാനലും അത് തന്നെ ആയിരിക്കും. കാരണം പത്ത് വർഷം വാറണ്ടിയുള്ള ഇൻവെർട്ടറാണ് വെക്കുന്നത്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിന്നും രണ്ടായിരത്തി മുപ്പത്, രണ്ടായിരത്തി നാൽപ്പത് ഈ സമയത്ത് നിങ്ങൾക്ക് ഇൻവെർട്ടർ മാറണ്ട, പാനൽ മാറണ്ട, വല്ല ചെറിയ ചെറിയ ഫ്യൂസോ ഐറ്റംസോ വല്ലതും പോയാൽ പോയി, അത് മാത്രം മാറിയാൽ മതി, വയറിങ് മാറണ്ട. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ എത്ര ലക്ഷം രൂപ കണക്ക് കൂട്ടി കറക്റ്റ് പറഞ്ഞാൽ ഈ രീതിയിലുള്ള സ്റ്റാറ്റിക്സിലൂടെയാണ് ഈ ബില്ല് പോകുന്നതെങ്കിൽ എഴുതി വെച്ചോ, ഈ ഇതെത്താൻ പോകുന്നത് ഈ മുപ്പത് വർഷം വാറണ്ടിയുള്ള പാനലിൻ്റെ ലൈഫ് തീരുന്നതിന് മുമ്പ് മിനിമം ഒരു ഒന്ന് രണ്ട് കോടി രൂപ ഇത് നിങ്ങളുടെ കീശയിലിട്ട് തരും. മൂന്ന് കിലോ വാട്ട് ചെയ്തവരോടാണ് പറയുന്നത്. അഞ്ച് ചെയ്തവർക്കും പത്ത് ചെയ്തവർക്കും ഒക്കെ അതിനപ്പുറത്തേക്കുള്ള ബെനിഫിറ്റ് എന്തിന് ശങ്കിക്കണം? അടുത്ത ദിവസം നമുക്കൊരു സോളാർ വെച്ചുകൊണ്ട് ഇൻഡസ്ട്രീസ് എന്തൊക്കെ തുടങ്ങാം, നമുക്കത് നോക്കാം. Okay, thank you, all the best.